നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഏപ്രിൽ മാസം 13-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്, അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ ഇന്ന് അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ അടുത്ത മണിക്കൂറുകളിൽ ഇടിമിന്നലിനും അതോടൊപ്പം തന്നെ 40 കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, കേരള തീരത്ത് കടൽക്ഷോഭ സാധ്യത നിലനിൽക്കുന്നതിനാൽ തന്നെ തീരദേശവാസികളും അതുപോലെ തന്നെ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളും എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണമെന്നും മാറി താമസിക്കേണ്ട സാഹചര്യമുണ്ടായാൽ മാറി താമസിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശയായിട്ടുള്ള റിപ്പോ നിരക്ക് 0.25% കുറച്ച് 6.25% നിന്ന് 6%. 5 വർഷത്തിന് ശേഷം ആദ്യമായി കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് റിസർവ് ബാങ്ക് അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചു തുടങ്ങിയത്. അന്നും കുറച്ചത് 0.25%. അങ്ങനെ രണ്ട് തവണയായിട്ട് പലിശ നിരക്കിലുണ്ടായത് 0.5% കുറവാണ്. ട്രംപിന്റെ വ്യാപാര യുദ്ധം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ 0.4% വരെ ഇടിവുണ്ടാക്കുമെന്നായിരുന്നു സാമ്പത്തിക നിരീക്ഷകരുടെ പ്രവചനം. ഇതിനിടയിലാണ് സാമ്പത്തിക വളർച്ച ശക്തിപ്പെടുത്താനുള്ള റിസർവ് ബാങ്കിന്റെ പുതിയ നീക്കം. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശയാണല്ലോ റിപ്പോ നിരക്ക്. അതുകൊണ്ട് തന്നെ റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതോടെ ബാങ്കുകൾ കൂടുതൽ വായ്പയെടുക്കും. ഇത് വിപണിയിലേക്കുള്ള പണത്തിന്റെ ഒഴുക്ക് കൂട്ടും. ഇടത്തരക്കാർക്ക് ഏറെ ഗുണകരമാകുന്ന ഒരു തീരുമാനമാണിത്. റിപ്പോ നിരക്ക് കുറയുന്നതോടെ വായ്പകളുടെ പലിശ നിരക്ക് കുറയുന്നതായിരിക്കും. ഇത് വായ്പയെടുത്തവരുടെ ബാധ്യത കുറയ്ക്കുകയും ചെയ്യും. കൂട്ടുപലിശ ക്രമത്തിലുള്ള ഭവന വാഹന വായ്പകളിൽ ഇതിന്റെ നേട്ടം വളരെ വലുതാണ്. വായ്പ എടുത്തിട്ടുള്ളവർക്ക് പലിശയിലെ ഈ ഒരു നേട്ടം EMIയോ തിരിച്ചടവ് കാലാവധിയോ കുറച്ച് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. EMIയിൽ അധികം വരുന്ന തുക മുതലിന്റെ ഭാഗമാകുമെന്നതിനാൽ തന്നെ കാലാവധി കുറയ്ക്കുന്നതായിരിക്കും കൂടുതൽ ലാഭം. വായ്പ എടുത്തവർക്ക് ആശ്വാസമാണെങ്കിലും സ്ഥിര നിക്ഷേപത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പലിശ കുറയുന്നത് ആദായം കുറയ്ക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയത്. ഇന്നലെ മുതൽ തന്നെ പല സ്ഥലങ്ങളിലും കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ട്രഷറിയിൽ പണം എത്തിയിരുന്നത്. പക്ഷേ പല സഹകരണ സംഘങ്ങളും ആ ഒരു തുക കൈപ്പറ്റാത്തത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ചൊവ്വാഴ്ചയ്ക്ക് ശേഷമേ ഇനി ആ ഒരു തുകയുടെ വിതരണം ഉണ്ടാവുകയുള്ളൂ. കാരണം ഇന്ന് ഞായറാഴ്ച അവധിയാണ്, മറ്റന്നാൾ വിഷു അവധിയാണ്. ഈ അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ ഈ അവധി ദിവസങ്ങളിൽ ഒന്നും തന്നെ ട്രഷറികൾ പ്രവർത്തിക്കില്ല എന്നതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ മാത്രമായിരിക്കും സാധ്യമാവുക. എന്നാൽ പോലും ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ കൈകളിലേക്കുള്ള പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം 21-ാം തീയതി വരെ പെൻഷൻ വിതരണത്തിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും മിക്ക സ്ഥലങ്ങളിലും ആ ഒരു തുകയുടെ വിതരണവും ആരംഭിക്കുക. ഇനി അതുപോലെ തന്നെ കേന്ദ്ര പെൻഷനും ഉടൻ തന്നെ എത്തുന്നതാണ്. അതായത് 300 200 ഒക്കെ കുറവുള്ള ആളുകൾക്കും ആ ഒരു തുക അത് ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പിൽ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിശദീകരണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, vishu easter ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ 10-നാണ് നമുക്കറിയാം സംസ്ഥാനത്ത് സപ്ലൈകോ vishu easter ഫെയറുകൾ ആരംഭിച്ചത്. സാധാരണക്കാർക്ക് ഈ ഒരു vishu easter fair വലിയൊരു ആശ്വാസമാണ്. vishu easter ഫെയറുകളിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമേയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും സപ്ലൈകോയുടെ ശബരി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കുമൊക്കെ തന്നെ ഓഫറുകളും ലഭ്യമാണ്. ഇതിനോടകം തന്നെ 5 സബ്സിഡി ഇനങ്ങളുടെ വില കുറച്ചിട്ടുണ്ട്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നിവയുടെ വില കിലോഗ്രാമിന് 4 മുതൽ 10 രൂപ വരെ കുറച്ചിട്ടുണ്ട്. അതേസമയം വിഷുവിന് തലേദിവസമായിട്ടുള്ള ഇന്ന് ഏപ്രിൽ 13-ാം തീയതി ഞായറാഴ്ച സപ്ലൈകോയുടെ എല്ലാ vishu easter ഫെയറുകളും അതോടൊപ്പം തന്നെ സൂപ്പർ മാർക്കറ്റുകളും മാവേലി സൂപ്പർ സ്റ്റോറുകളുമൊക്കെ തന്നെ തുറന്ന് പ്രവർത്തിക്കും. അതേസമയം മാവേലി സ്റ്റോറുകൾ ഞായറാഴ്ച അവധിയായിരിക്കും. വിഷുദിനത്തിൽ ഫെയറുകൾക്കും സപ്ലൈകോ വിൽപ്പനശാലകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ താലൂക്കിലെയും പ്രധാന വിൽപ്പനശാലകളിൽ ഏപ്രിൽ 10 മുതൽ 19 വരെയാണ് സപ്ലൈകോ vishu easter fair സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ 18-ാം തീയതി ദുഃഖവെള്ളിയാഴ്ച ഫെയറുകൾക്ക് അവധിയായിരിക്കുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ രാജ്യാന്തര വിപണിയുടെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിലും സ്വർണ്ണവില പുതിയ ചരിത്രം എഴുതി. ഇന്ന് സ്വർണം പവന് 70,000 രൂപയെന്ന ചരിത്ര നാഴികക്കല്ല് ആദ്യമായി മറികടന്നിരിക്കുകയാണ്. 200 രൂപയുടെ വർധനവോടുകൂടി 70,160 രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ശനിയാഴ്ച ഏപ്രിൽ 12-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയുമാണ് വർദ്ധിച്ചത്. ഈ വില വർധനവോടുകൂടി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ 1 ഗ്രാം വില 8,770 രൂപയായും ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില 70,160 രൂപയായിട്ടും ഉയർന്നിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം ഈ വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.